കൊങ്ങാണ്ടൂർ വള്ളിക്കാവ് വനദുർഗ ദേവി ക്ഷേത്രത്തിൽ പൗർണമി പൂജ ഭക്തി നിർഭരമായി. മേൽശാന്തി അനിൽകുമാർ സുബ്രഹ്മണ്യൻ പൂജാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. Thiruvithamkoor Devaswom Board Inspection Wing Deputy Devaswom Commissioner P N Ganesan Potti, Ettumanoor Devaswom Assistant Commissioner Jyothi V R, Sub Group Officer Sudheesh M R, Abhilash Thekkethil എന്നിവർ നേതൃത്വം നൽകി.
ശാസ്താംകോട്ട സബ് ഗ്രൂപ്പിൽ പെടുന്ന വള്ളിക്കാവ് ദേവീക്ഷേത്രത്തിലെ ഈ ഈ മാസം തൊട്ട് പൗർണമി പൂജ ആരംഭിക്കുകയാണ്. പാർട്ട് ടൈം അമ്പലമാണ്. ഇപ്പോൾ ഒരു നേരമാണ് സാധാരണ നട തുറക്കാറ്. ഇപ്പോൾ പൗർണമി നാളിൽ ഇനി മുതൽ രണ്ടു നേരം നട തുറന്ന് പൗർണമി പൂജ ഉണ്ടായിരിക്കും. കുടുംബ ഐശ്വര്യത്തിനും സർവൈശ്വര്യത്തിനും വേണ്ടി നടത്തുന്നതാണ് ഈ പൂജ. ഇതിനായിട്ട് ദേവസ്വം ഓഫീസുമായി ബന്ധപ്പെട്ട് പൂജകൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്.
പൗർണമി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ഐശ്വര്യത്തിനും പിന്നീട് പുരുഷന്മാർക്ക് സ്ട്രെസ് ഒഴിവാക്കാനും കൺഫ്യൂഷൻ ഒഴിവാക്കാനും നമ്മൾ ചിന്തകൾ ശരിയാക്കാനുള്ളതാണ്. അത് ശരിക്കും അത് നോക്കിയാൽ അതിന്റെ അനുഭവം കിട്ടുന്നുണ്ട്. ഉം. പൂജ നടക്കുന്നത് പൂർണ്ണ ആണ്, ഫുൾ മൂണാണത് ഉള്ള സമയത്താണ് അത് നടത്തുന്നത്. മാസത്തിൽ ഒന്നാണ് വരുന്നത്. എല്ലാവരും നടത്തുക.
ക്ഷേത്രത്തിൽ എല്ലാ മാസവും പൗർണമി ദിനത്തിൽ രണ്ടു നേരവും നട തുറന്ന് പൗർണമി പൂജ നടക്കുമെന്ന് ശാസ്താംകോട്ട സബ് ഗ്രൂപ്പ് ഓഫീസർ അറിയിച്ചു.